Hello, welcome back to my YouTube channel. മൂന്നാല് ദിവസം കൊണ്ടേ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഭയങ്കര കാറ്റും അതുപോലെ തന്നെ മഴയും. മഴ മാത്രമായിരുന്നെങ്കിൽ ഇച്ചിരി കുഴപ്പമില്ലായിരുന്നു, പക്ഷേ കാറ്റ് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ മരമൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് എന്തായാലും വീടിൻ്റെ മുകളിലേക്ക് വീണില്ല. ഭയങ്കര കാറ്റാണ്, അതിൻ്റെ കൂടെ മഴയും. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ മഴയും കാറ്റുമൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുവാണോ? അപ്പോൾ പുറത്ത് നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് വൈകിട്ടത്തേന് chappathi മുട്ടക്കറിയാക്കാനേ. അപ്പോൾ chappathi യൊക്കെ ഞാൻ കുഴച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ചെറിയ ഉരുളകളാക്കി പരത്തിക്കൊണ്ടിരിക്കുവാണേ. chappathi ഉണ്ടാക്കുന്ന ആൾ ഞാനും മുട്ടക്കറിയുടെ ആൾ ഏട്ടനുമാണ്. ഏട്ടനാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് മുട്ടക്കറി വെക്കും കേട്ടോ. ഈ chappathi പരത്താനും ഒക്കെ ഏട്ടൻ ഒരുവിധമൊക്കെ ഉണ്ടാക്കി തരും, പക്ഷേ പരത്താൻ പുള്ളിക്ക് അത്ര പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ കേട്ടോ പരത്തേണ്ട ആൾ. സൈഡിലായിട്ട് മുട്ടക്കറി വെക്കാനുള്ള മുട്ടകളെല്ലാം തിളച്ച് വെന്തുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ ഞാൻ chappathi യെല്ലാം പരത്തി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് അപ്പം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ മുകളിൽ മുകളിലായിട്ടല്ലേ നമ്മൾ chappathi പരത്തി വെച്ചേക്കുന്നത്, അപ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പരത്തിയപ്പോൾ തന്നെ chappathi ചുട്ടെടുക്കുവാണേ. അപ്പോഴേക്കും ഏട്ടനാണെങ്കിൽ ഇവിടെ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. ഉള്ളിയൊക്കെ ഞാനാണ് പൊളിച്ചു കൊടുത്തത്. എനിക്കാണെങ്കിൽ ഈ ഉള്ളി അരിയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കണ്ണ് നീറും. നിങ്ങളുടെ കണ്ണ് നീറാറുണ്ടോ? ഭയങ്കരം എന്ന് പറഞ്ഞാൽ പൊളിക്കുമ്പോൾ തന്നെ ആണെങ്കിലും ഭയങ്കരമായിട്ട് നീറും. പക്ഷേ ഏട്ടൻ്റെ കണ്ണധികം നീറാറില്ല കേട്ടോ. അങ്ങനെ ഉള്ളിയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയുടെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം തന്നെ സവാള വഴന്ന് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ മിക്കവാറും ചിക്കൻ കറിക്കകത്തും മീൻ കറിക്കകത്തും ഒക്കെ തക്കാളി ഇടാറുണ്ട്. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് തക്കാളി ഇടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തക്കാളിക്കറി സെപ്പറേറ്റ് ഉള്ളിയും തക്കാളിയും മാത്രം ഇട്ടും കറി വെക്കാറുണ്ട്. അപ്പം ഒരു തക്കാളി ഇവിടെ എടുത്തിട്ടുള്ളത്, അതിങ്ങനെ ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ തക്കാളി അരിഞ്ഞിട്ട് ഉള്ളി വഴന്ന് കഴിയുമ്പം ഈ ഉള്ളിയിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നല്ലോണം വഴന്ന് കറി ഇച്ചിരി കുറുകിയിരിക്കത്തുള്ളേ. അപ്പോൾ തക്കാളി ഇവിടെ നമ്മുടെ നല്ലോണം വഴന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളിയുടെ കൂടെ ഉപ്പ് ഞാൻ ഇച്ചിരി അത്യാവശ്യം ഇട്ടത് കൊണ്ട് തക്കാളി ഇട്ടതിന് ശേഷം ഇടുന്നില്ലേ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ 2 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തതാണ്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഉള്ളിയും തക്കാളിയുമായിട്ടെല്ലാം മിക്സാകാൻ വേണ്ടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഈ ചേർത്ത ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറുമ്പോൾ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാനാണെങ്കിൽ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് എരിവൊട്ടും കാണത്തില്ലല്ലോ. അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാനൊരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഈ ഉള്ളിയിലും തക്കാളിയിലും കൂടെയൊക്കെ മിക്സ് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന രീതിയിൽ വേണേ ഇളക്കി കൊടുക്കാനായിട്ട്. അതെല്ലാം ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. കറി ഏറെ ചാറ് വേണമെങ്കിൽ നമുക്ക് ഏറെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറിയെല്ലാം നല്ലോണം ഉള്ളിയൊക്കെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ട നമ്മൾ ഒന്ന് സൈഡിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ അതിനുള്ളിലേക്ക് കയറി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുട്ടയിട്ടൊന്ന് ഇളക്കി മസാലയെല്ലാം നല്ലോണം മുട്ടയിലേക്ക് യോജിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കറിയും chappathi റെഡിയായിട്ട് ഞങ്ങൾ chappathi യും കറിയും കഴിക്കാൻ പോവാണ്. 2 chappathi, അതിൻ്റെ കൂടെ ഒരു മുട്ടയും കുറച്ച് ഗ്രേവിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി chappathi മുറിച്ച് അതിലേക്ക് കുറച്ച് മുട്ടയും അതിൻ്റെ കൂടെ ഈ ഗ്രേവിയും കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.